നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്തിക്കാട്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെ രണ്ടാം പ്രവേശന കവാടം ആധുനിക രീതിയിൽ തുറന്നു. റിസർവേഷൻ ഇനിയും രണ്ടാം പ്രവേശന കവാടത്തിൽ.
ഇതാണ് കോട്ടയം റെയിൽവേ സ്റ്റേഷൻ. കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെ രണ്ടാം പ്രവേശന കവാടം ഉദ്ഘാടനം ചെയ്തു. രണ്ടാം പ്രവേശന കവാടമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒന്നാം പ്രവേശന കവാടത്തിൽ പ്രവർത്തിച്ച റിസർവേഷൻ കൗണ്ടർ രണ്ടാം കവാടത്തിലെ താഴത്തെ നിലയിലേക്ക് മാറ്റി. രണ്ടാം പ്രവേശന കവാടത്തിലെ എസ്കലേറ്ററാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് രണ്ടാം പ്രവേശന കവാടം നിർമ്മിച്ചിട്ടുള്ളത്. ഏറ്റുമാനൂർ, പാലാ ഭാഗങ്ങളിൽ നിന്ന് എത്തുന്നവർക്ക് എളുപ്പത്തിൽ ഈ രണ്ടാം പ്രവേശന കവാടത്തിൽ എത്തുവാൻ സാധിക്കും. നാഗമ്പടം റെയിൽവേ മേൽപ്പാലം, നാഗമ്പടം ബസ് സ്റ്റാൻഡ് എന്നീ വഴികൾ ചുറ്റിയാണ് പാലാ, ഏറ്റുമാനൂർ ഭാഗത്തു നിന്ന് എത്തിയിരുന്ന യാത്രക്കാർ. എന്നാൽ ഇപ്പോഴേ ഇവർക്ക് ഗുഡ് ഷെപ്പേർഡ് റോഡ് വഴി രണ്ടാം പ്രവേശന കവാടത്തിൽ എത്തി ടിക്കറ്റുകൾ എടുത്ത് പ്ലാറ്റ്ഫോമിൽ പ്രവേശിക്കാവുന്നതാണ്. രാവിലെ 6 മുതൽ രാത്രി 10 മണി വരെയാണ് ആദ്യഘട്ടത്തിൽ അൺറിസർവ്ഡ് ടിക്കറ്റ് കൗണ്ടർ രണ്ടാം കവാടത്തിൽ പ്രവർത്തിക്കുന്നത് എന്നറിയുന്നു. ഇനി മുതൽ റിസർവേഷൻ ടിക്കറ്റ് എടുക്കുവാൻ രണ്ടാം കവാടത്തിൽ എത്തണം. ഒന്നാം കവാടത്തിൽ പ്രവർത്തിച്ച റിസർവേഷൻ കൗണ്ടർ രണ്ടാം കവാടത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒന്നാം കവാടത്തിലെ അൺറിസർവ്ഡ് ടിക്കറ്റ് കൗണ്ടർ പഴയതുപോലെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. കോട്ടയം റെയിൽവേ സ്റ്റേഷനെ സംബന്ധിച്ച് പറയുമ്പോൾ 5 മെയിൻ പ്ലാറ്റ്ഫോമുകളും ഒരു ചെറിയ പ്ലാറ്റ്ഫോമുമാണ് ഇവിടെയുള്ളത്. രണ്ട് തുരങ്കത്തിലൂടെയാണ് കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിനുകൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഡബിൾ ലൈൻ വന്നപ്പോൾ തുരങ്കത്തിലൂടെയല്ല ഇപ്പോൾ ട്രെയിൻ പോകുന്നത്. ചരിത്രത്തിൻ്റെ ഭാഗമായി മാറി. കോട്ടയം റെയിൽവേ സ്റ്റേഷൻ ഏറ്റവും തിരക്കുള്ള ഒരു റെയിൽവേ സ്റ്റേഷനായിട്ട് മാറിയിരിക്കുകയാണ്. രണ്ടാം കവാടത്തിൽ നിന്നും പോകുന്ന മേൽപ്പാലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാർക്കിംഗ് ഏരിയയാണ്.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.